നമ്മളെ തമിഴ്നാട്ടിലെ അലക്കുന്ന സ്ഥലം കണ്ടോ? ഇത് കണ്ടാ, ഇത് ലതിക മൂത്തേന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള പറമ്പത്തുള്ള കേട്ടാ. നല്ല തെളിഞ്ഞ ശുദ്ധ വെള്ളാട്ടാ.
പാമ്പതാ പാമ്പ് അങ്ങനെ.
പാമ്പും ഉണ്ട്, മീനും ഉണ്ട്. മീൻ കാണുന്നില്ലേ? ഒരു കുമ്പളങ്ങ നോക്കിയേ. നമ്മളെടുത്തെല്ലാം ഉണ്ട് വള്ളി വെറുതെ.
പറയും പോലെ.
നമ്മൾ രാവിലെ ഒന്ന് ഇവരെ പറമ്പിലെല്ലാം നടക്കാനിറങ്ങിയാന്ന് കേട്ടാ. മൊത്തം തെങ്ങും തോപ്പാ. തെങ്ങും തോപ്പും പിന്നെ കപ്പ കൃഷി, പിന്നെ മുട്ടിന് മുട്ടിന് മറ്റേ സീതപ്പഴമില്ലേ, സീതപ്പഴം അതുണ്ട് നിറച്ചും. പിന്നെ ഓറഞ്ച്. തെങ്ങും തോപ്പ് കണ്ടാൽ തന്നെ നമ്മളെ നാട്ടിലാണെങ്കിൽ തേങ്ങ പൊറുക്കി കൊണ്ടുപോയിട്ടുണ്ടാവില്ലേ. ഇവിടെ ഓരോ തെങ്ങിന്റെ മണ്ടക്കും തേങ്ങ, ഇഷ്ടംപോലെ തേങ്ങ, വാഴ, പിന്നെ ചോളം, കപ്പ, പറഞ്ഞു കൊടുക്ക്.
അതിന്റെ മണം
പിന്നെ വേപ്പ് എല്ലാ വീട്ടിലും വീട്ടിന്റെ മുറ്റത്ത് റോഡ് സൈഡിലെല്ലാം വേപ്പ് ഇങ്ങനെ തഴച്ച് വളർന്നിട്ടുള്ള വേപ്പ്.
മൊത്തം വേപ്പ്.
பேர் பாஸ்கர்.
വീട് ഇവിടെ തന്നെയാ അടുത്താ?
இல்லை, நம்ம வீடு அங்கே இருக்குங்க.
ആ.
அங்கே இது தோட்டம் மட்டும் இங்கே.
തോട്ടം മട്ടും.
தோட்டம் வீடு அங்கே இருக்கு.
ആ.
எல்லாம் பூரா தென்னை. அங்கெல்லாம் தென்னை, நம்மளும் தென்னை மரம் தாங்க. எல்லாம் தென்னை மரம் மட்டும்தான்.
തെങ്ങ് മരം. ആ.
ஆ, தென்னை மரம் மட்டும்தான்.
ആ.
விவசாயம் வந்து தென்னை மரம்.
ശരി
ஆ.
ശരി എന്നാ. കണ്ട, ഇത് ഇവരെ തെങ്ങും തോപ്പാന്ന്. വീട് കുറച്ചടുത്താന്നാ പറഞ്ഞേ. മൊത്തം തെങ്ങാ. നമ്മളെ നാട്ടിലെ പോലെ മണ്ടരിയും ഒന്നും ബാധിച്ച തേങ്ങയൊന്നല്ല കേട്ടാ. നല്ല സൂപ്പർ തേങ്ങയാ. ഒന്നിനും ഒരു കീടങ്ങളോ ഒന്നുമില്ല. ഒരു വാഴേന്റെ ഇലക്കോ അല്ലെങ്കിൽ ഒരു പുഴുക്കൂത്തോ ഒന്നും ഇവിടെ ഇല്ല. കൊതുകും ഇല്ല. നല്ല ക്ലീനാണ്. ഇവിടെ മൊത്തം കപ്പ കൃഷി.
നമുക്ക് ഇതിന്റെ കുരു എടുത്ത് നടാം.
ഇത് ലതിക മൂത്തേന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള പറമ്പത്തുള്ള കേട്ടാ. അവരെ പറമ്പല്ലാന്ന് തോന്നുന്നേ. അടുത്ത് വേറൊരു വീടുണ്ട്, അതിന്റെ പറമ്പിലുള്ളതാണ്. പക്ഷേ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീട്ടിലും നായിനെ വളർത്തുന്നുണ്ട്. അപ്പം പേടിയാവുന്നു, വന്നിട്ട് ഓട്ടിച്ച് കളയോന്ന് വെച്ചിട്ട് നമുക്ക് പേടിയുണ്ട്. ആ നിറച്ചുണ്ട് കേട്ടാ. ഈ ഒരു വള്ളിന്നുള്ള ഒരു കുമ്പളങ്ങ നോക്കിയേ. നമ്മളെടുത്തെല്ലാം ഉണ്ട് വള്ളി വെറുതെ പോയിട്ട് ഒരു കായ പിന്നെ മേലെ ഉണ്ടായിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ എന്ത് രസാലേ. ഈ ഒറ്റ ഒരു നാമ്പിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. വേറെ ഒറ്റ ചെടിയില്ല, ഈ ഒരു ചെടി മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കപ്പയാണ്. ഇതാണ് അവർ പറമ്പത്തേക്ക് വെള്ളം എടുക്കുന്ന കിണർ. ഇതുപോലത്തെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ അവിടെ. കണ്ടാ, അതൊരുപാട് മീനുണ്ട് കേട്ടാ.
ആ, കൊറേ ഉണ്ട്. ആ, ഇത് നോക്കിയാട്ട് ഇങ്ങനെ ചതുരത്തിലൊക്കെ എന്തോ നേർക്കരിനെ പോലത്തെ.
ഇതുപോലെ ഇതിന് കായ് ഉണ്ടാവുക.
ആ, ഇന്നലെ പോയിരുന്നു പറഞ്ഞില്ലേ കായ്യാന്ന്.
അതെയാ?
ഇനി ഇങ്ങനത്തെ വാതിക്കലെല്ലാം കൊണ്ട് നടലാ സുഖം.
നമുക്ക് പക്ഷെ നമ്മുടെ നാട്ടില് വേപ്പ് ചെയ്യിക്കൂലെന്നല്ല പറയുന്നത്. ചെയ്യിച്ചു കഴിഞ്ഞാൽ എന്തോ പറയില്ല, എന്നാ പറയില്ല അമ്മായി?
വേപ്പ്
വേപ്പ് നട്ടിട്ട് ചെയ്യിച്ചിട്ടില്ലെങ്കിൽ മോശാന്നല്ലേ?
എന്നാ വേണ്ട, ഉണങ്ങിപ്പോയാലാണ് മോശം.
പിന്നെ അത് ഉണങ്ങിപ്പോയാല്
നട്ടിട്ട് ഉണങ്ങിപ്പോയാൽ മോശാന്ന് പറയുന്നത്. പക്ഷെ നല്ല ഇല്ലേ? ആ, നല്ല തണുപ്പുണ്ട്. കരിമ്പാ അതാ.
കരിമ്പും തോട്ടമുണ്ടല്ലേ ഇവിടെ?
അങ്ങോട്ട് പോട്.
കരിമ്പും തോട്ടത്തില് വെയിലല്ലേ?
എല്ലാം പരക്കോടിക്കോളും.
തൊപ്പിയൊന്നും എടുത്തിട്ടില്ലപ്പാ.
ഇത് കണ്ടാണേ പൊടി മണ്ണാണ്.
അതെ, ഇത് വളമണ്ണാണ്, വളക്കൂറുള്ള മണ്ണാണ്.
കരിമ്പ് കൃഷിക്കല്ലേ ഈ മണ്ണായിരിക്കും.
എണീ ഈ ഇത് കർപ്പൂരത്തിന്റെ ഇതുപോലത്തെ തയ്യാണേ, ആ ചേമന്തിന്റെ.
ഫുൾ കരിമ്പും തോട്ടാന്ന് കേട്ടാ. പക്ഷെ കരിമ്പ് വലുതായില്ല, ചെറുതാ, തണ്ടായിനില്ല.
അയ്യോ.
ഇതിന്റെ മുതലാളി അങ്ങനെ സൈക്കിളിൽ നിന്ന് വരുന്നുണ്ട്. ആ ചേട്ടൻ കാണിച്ചെന്ന്, ഇതാ ഇതാ ചേട്ടൻ്റെതാന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നാന്നറിയില്ല, നമ്മളെ കണ്ടിട്ടാന്നറിയില്ല, അങ്ങനെ അവിടെ നിർത്തിയിട്ടുള്ളത്.
അവര് നോക്കുന്നേ.
കരിമ്പായിനില്ല കേട്ടാ, ചെറുതാ. ഇതെല്ലാം കെട്ടുപോയിന് കുമ്പളങ്ങയെല്ലാം. ഇങ്ങോട്ട് വാ.
അയ്യോ.
വേണ്ട. ഇതെല്ലാം കെട്ടി പുഷു കയറുന്നില്ലല്ലോ. ഇത് നല്ലതാന്ന് തോന്നുന്നു.
അത് നല്ലതാണ്.
നിലത്തിട്ടിട്ടാന്ന് തോന്നുന്നു അല്ലേ?
നിലത്തന്നല്ലേ ഉണ്ടാവുക?
കപ്പ കൃഷി. പിന്നെ ഉള്ളിലെല്ലാം കുമ്പളങ്ങയാണല്ലേ?
ഉള്ളിലെല്ലാം ഉണ്ടോ?
ഉള്ളിലെല്ലാം ഇതാ, ഇങ്ങോട്ടെല്ലാം ഇതാ, ഇങ്ങോട്ടെല്ലാം.
അതെയാ?
அது ரெண்டா ஆச்சு.
മുതലാളിയാണ്.
നമ്മളെ തമിഴ്നാട്ടിലെ അലക്കുന്ന സ്ഥലം കണ്ടോ? ഒന്നും പണിയില്ല. സോപ്പ് വെള്ളത്തിലിട്ട് ഇങ്ങനെ ജസ്റ്റ് സോപ്പ് അരച്ചിട്ട് ഇവിടെ ഇങ്ങനെ തിരുമ്പേ വേണ്ടു.
ശരിയാണ്.
മതി.
നമ്മൾ അലക്കെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കന്നെ അവിടെ മുറ്റത്ത് നല്ല അയലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലാണ്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ തുണിയൊക്കെ ആറി കിട്ടും. അത്രയ്ക്ക് നല്ല വെയിലും നല്ല കാറ്റും. വൈകുന്നേരങ്ങളിലാണ് കേട്ടോ ഇവിടെ നിൽക്കാൻ വേണ്ടി നല്ല സുഖം. ചൂട് കുറച്ച് തണുക്കുന്നത് ഒരു സന്ധ്യ സമയമാകുമ്പോൾ അപ്പോഴത്തേക്ക് നല്ല കാറ്റും വരും. മൊത്തം തെങ്ങല്ലേ, തെങ്ങും തോപ്പായതുകൊണ്ട് തന്നെ നല്ല കാറ്റാണ്.
ആളെ ഇഷ്ടമല്ല. എടാ, ആ പെണ്ണിന്റെ പേന്റ് എടുത്ത് ജീൻസിന്റെ പാന്റെല്ലാം ഇവിടെ ഉണ്ട്.
ജീൻസ് ആടെ നല്ല, എല്ലാടും നല്ല വെയിലാണ്.
എല്ലാം ഒന്നും കാണിക്കില്ല. സോപ്പ് പൊടിയെല്ലാം എടുത്തിട്ട്, സോപ്പ് എടുത്തിട്ടില്ലേ?
എടുത്തിട്ടില്ല, നീ ഇതെല്ലാം എടുത്തില്ലേ?
സ്വന്തം കൊണ്ട് വന്നില്ല.
വലിയ പെണ്ണല്ലേ
വന്നു വന്നു അങ്ങനത്തെ ഒരു നല്ലൊരു.
കറിവേപ്പില പൊട്ടിക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയേ. ഇത് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കി വെക്കുന്നതാണ്.
എന്തിനാണ് ഇത്രക്കൂ?
ഇത് അങ്ങ് എത്തിയിട്ട് കുറേ വീട്ടുകാർക്ക് കൊടുക്കാനുണ്ട്. എൻ്റെ അമ്മക്ക് കൊടുക്കണോ, മൂത്തക്ക് കൊടുക്കണോ, ഓക്കും കൂടിയാണ് ആയിരുന്നേ. സീമക്കൊന്നെ ആയി പോലെ ആയി.
ഇത് വീഡിയോ ആന്നേട്ടാ. വൃന്ദിച്ചായാലേ ഒന്ന് ശരിക്കും കാണിച്ചു കൊടുത്തേ. നമ്മൾ പീടിയേക്കുന്ന് വാങ്ങുന്നേ
മരുന്നടിച്ച കറിവേപ്പിലയല്ല,
ആ ഒറിജിനൽ. ഇത് വിത്ത് വീണ് പൊടിക്കുന്ന പോലെ ഇവര് പറമ്പത്ത് മൊത്തം ഉണ്ട്.
എങ്ങനെ പൊട്ടിക്കല്ല.
കണ്ടാ? എന്നാ ഈ ഇലേന്റെ വലിപ്പം തന്നെ നോക്കിയാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ തന്നെ. വളമിട്ടതൊന്നല്ല, തനിയെ വീണ് പൊടിച്ചത്.
ശരി, അങ്ങോട്ട് നീക്ക് ഞാൻ തരും.
സ്നേഹ
ഇവക്കെന്തിനാന്നറിയാ, ഓളെ ആപ്പന് കൊടുക്കാൻ.
ഏതാപ്പനാണേ?
മീൻകറിയിൽ ഇനി രണ്ട് മീനിനും
10 തണ്ട് കറിവേപ്പില,
10 തണ്ട് കറിവേപ്പിലയും.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം
പച്ചക്കറി ആയാലും മീനായാലും അങ്ങനെ വെക്കാൻ പാടില്ല.
ഇത് ഫസ്റ്റ് തിളക്കുന്നതിന് മുമ്പ് കുറച്ചിടുക. എന്നിട്ട് തിളച്ച് നമ്മൾ ഈ വാങ്ങി വെക്കാനാവൂലേ കറി? ആ
തിളച്ച് കഴിഞ്ഞാല് ഒരിക്കലും കൂടി ഇടുക. എന്നിട്ട് ഇറക്കി വെക്കുമ്പോ ഒരിക്കലും കൂടി ഇടുക. മൊത്തത്തിൽ എന്ത് വേണോ കൂട്ടാൻ പറ്റുന്നത്.
കഴിക്കൂലേ അധികം ഇട്ടാലല്ലേ?
അധികം ഇട്ടാ കേക്കും.
അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് മടങ്ങലായി. വൈകുന്നേരം 7:50 എന്നിട്ടാണ് നമുക്ക് ട്രെയിന്. ഇതിപ്പോൾ 5 മണിയായിട്ടുണ്ടാവും. കുറച്ച് നേരത്തെ പോയിട്ട് അവിടെ നിൽക്കാമെന്ന് വിചാരിച്ച്. കാരണം ട്രെയിനിലൊന്നും അധികം കയറിയിട്ടൊന്നും നമുക്ക് ശീലമില്ല. പിന്നെ ആണുങ്ങളൊന്നും ഇല്ലല്ലോ. സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി പിടിച്ച് തന്നിട്ടുണ്ടേനു. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരാൾക്കും ഈ ഒരു സ്ഥലമൊന്നും ഇഷ്ടപ്പെടാണ്ട് നിൽക്കൂല കേട്ടാ. അത്രയ്ക്ക് നല്ല ഭംഗിയാണ്. പിന്നെ ഇവരെ അധ്വാനല്ലേ നമ്മൾ നാട്ടിൽ നിന്നിട്ട് തിന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇല്ലാത്ത കൃഷിയില്ല കേട്ടാ.
എന്നാ നീ കൊടു.
പെട്ടെന്ന് അത്ര വരെ ശ്രദ്ധിച്ചിട്ടില്ല, ഇവള് വേറെ എവിടെയോ ശ്രദ്ധിക്കുന്നത്.
சரி ரைட்டு, நான் ஒரு வாரம் கழிச்சு நான் கூப்பிட்டு வர்றேன். ஓகேவா?
മൂന്ന് പേര് ഇങ്ങ ഇരിക്കട്ടെ,
இங்கே இருங்க, நான் கூப்பிட்டு வர்றேங்க. பார்த்துக்கோ. இப்போ நான் தான் ஏமாளி ஆயிட்டேன். கரெக்டா? நான் தான் ஏமாளி ஆயிட்டேன்.
നന്നായി, നമുക്ക് വരാം. ടാറ്റ.
അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു കേട്ടാ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.